പഞ്ചായത്ത് കേരളോത്സവത്തിന്റെ ക്രോസ് കൺട്രിയുടെ മാരത്തണിന്റെ
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ കേരളോത്സവത്തിൻ്റെ രണ്ടാം ദിവസം ക്രോസ് കൺട്രി, അതിൻ്റെ ഭാഗമായിട്ട് പുത്തനയിൽ നിന്ന് അതിൻ്റെ ഫ്ലാഗ് ഓഫും കാര്യങ്ങളൊക്കെ നടത്തി കിഴക്കേത്തല വരെയാണ് ഓടിയിരുന്നത്. ഒരുപാട് ക്ലബ്ബുകൾ പങ്കെടുത്തിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റാണ് ഉദ്ഘാടനം ചെയ്തത്. അധ്യക്ഷത വഹിച്ചത് നമ്മളെ ലത്തീഫാക്ക വൈസ് പ്രസിഡൻറ്റ്, അതുപോലെ തന്നെ ഷീന ജിൽസ്, പുത്തനെ വാർഡ് മെമ്പർ ഉണ്ണികൃഷ്ണൻ, അതുപോലെ തന്നെ നമ്മുടെ ന്യൂമാൻ പാറമലൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഓട്ട മത്സരത്തിൽ ഒന്നാം റാങ്ക് നേടിയത്, ഒന്നാം ഫസ്റ്റ് കിട്ടിയത് ഫർഹാൻ ചൈതന്യ തരിശ്. അതുപോലെ തന്നെ സെക്കൻഡ് കിട്ടിയത് മുഹിയുദ്ദീൻ ഭവനംപറമ്പ് മൈത്രി ക്ലബ്ബ്. തേർഡ് കിട്ടിയിരിക്കുന്നത് ജവാദ് സദ്ഗമയ പുന്നക്കാട്. അതുപോലെ നാലാം സ്ഥാനം കിട്ടിയത് സദ്ഗമയ പുന്നക്കാട് അബി ഒക്കെയാണ് കിട്ടിയുള്ളത്. എന്തായാലും അതിൻ്റെ ഒരു വിവരങ്ങൾ, ഉദ്ഘാടനത്തിൽ ചെറിയൊരു വിവരം, അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളും.
വഴികളിലൂടെയും സഞ്ചരിക്കുന്നവരല്ല. ആരോഗ്യപരമായി കായിക കരുത്തുമായി കരുവാരക്കുണ്ടിന്റെ നാളെയുടെ വസന്തങ്ങളായി വിരിഞ്ഞിറങ്ങുവാനുള്ള, കരുവാരക്കുണ്ടിന്റെ അഭിമാനം എന്നും വാനോളം ഉയർത്തുവാനുള്ള കരുത്തുറ്റ യുവതലമുറയാണ് എന്ന് പ്രഖ്യാപിക്കുന്ന വാശിയേറിയ ക്രോസ് കൺട്രി മത്സരം കൊടുങ്കാറ്റിന്റെ വേഗതയിൽ ചരിത്രമിറങ്ങുന്ന കരുവാരക്കുണ്ടിന്റെ രാജവീഥികളെ പുളകമണിയിച്ചുകൊണ്ട് അല്പസമയത്തിനുള്ളിൽ കടന്നു പോവുകയാണ്. ഏറ്റവും വേഗതയേറിയ കരുത്തുള്ള സ്റ്റാമിനയുള്ള ഓട്ടക്കാരനെ കണ്ടെത്തുവാൻ 6 കിലോമീറ്റർ ദൂരം 6000 മീറ്ററുകൾ താണ്ടിക്കൊണ്ട് karuvarakundu കിഴക്കേത്തല ബസ് സ്റ്റാൻഡിന്റെ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിച്ചേരുമ്പോൾ പ്രത്യേകമായി അനുമോദിച്ചുകൊണ്ട് ഇവിടെ നടക്കുന്ന ഈ ഉദ്ഘാടന സെഷനിലേക്ക് എല്ലാവരെയും.
സൂചിപ്പിച്ചതുപോലെ marathon ഓട്ടം, ക്രോസ് കൺട്രി മത്സരം നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന, കേരളോത്സവവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വളരെ ജനകീയമായ ഒരു പരിപാടിയാണ്. അല്പം ദീർഘമായ ഒരു ഓട്ടമാണെങ്കിലും എല്ലാവരും സഹകരിച്ചുകൊണ്ട് ഈ പരിപാടി വൻ വിജയമാക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട്
പ്രിയപ്പെട്ട താരങ്ങളെ, ഇവിടെ എത്തിയ പ്രിയപ്പെട്ട നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. 2024-ലെ കേരളോത്സവത്തിന്റെ രണ്ടാമത്തെ മത്സരമാണ് ഇന്നിവിടെ നടക്കുന്നത്. കരുവാരക്കുണ്ടിലെ യുവത്വം ആരോഗ്യമുള്ളവർ ആണ് എന്ന് ഒന്നുകൂടി ഉറക്കെ പറഞ്ഞുകൊണ്ട് ഏറ്റവും വേഗതയേറിയ ഓട്ടക്കാരനെ കണ്ടെത്തുക എന്ന് പറയുന്ന ഈ മത്സരത്തിന് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട്, ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസയും നേർന്നുകൊണ്ട്.
20 വയസ്സിന് താഴെയുള്ള കരുവാരക്കുണ്ടിലെ ഏറ്റവും വേഗതയേറിയ ദീർഘദൂര യുവ ഓട്ടക്കാരനായി നമുക്കെല്ലാം കാഴ്ചക്ക് ഇമ്പമേകുന്ന രൂപത്തിൽ വളരെ ട്രെയിൻഡായിട്ട് ഓട്ടം പൂർത്തീകരിച്ച കരുവാരക്കുണ്ടിന്റെ യുവ ഓട്ടക്കാരൻ ശരത് ഫ്രം ചൈതന്യ തരീഷ് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു. അതേ വിഭാഗത്തിൽ അംജദ് ചൈതന്യ തരീഷ് രണ്ടാം സ്ഥാനവും മിഷാൽ ഫിനിക്സ് പുറുവട്ട മൂന്നാം സ്ഥാനവും നേടിയിരിക്കുന്നു. അതോടൊപ്പം നമ്മുടെ അത്ലറ്റുകൾ ഏകദേശം എല്ലാവരും ആ മത്സരത്തിൽ ഓടി പൂർത്തീകരിച്ചുകൊണ്ട് അവരുടെ ഫിറ്റ്നസ് തെളിയിക്കൂടി ചെയ്തിട്ടുണ്ട് എന്ന് അറിയിക്കുകയാണ്. അതോടൊപ്പം 20 വയസ്സിന് മുകളിലേക്കുള്ള പുരുഷ വിഭാഗത്തിൽ കരുവാരകുണ്ടിന്റെ തന്നെ അഭിമാന അത്ലറ്റ് കൂടിയായിട്ടുള്ള ഫർഹാൻ ചൈതന്യ തരീഷ് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു. മുഹൈമിൻ മൈത്രി ഭവനംപറമ്പ് രണ്ടാം സ്ഥാനവും ജവാദ് സദ്ഗമയ പുന്നക്കാട് മൂന്നാം സ്ഥാനവും നേടിയിരിക്കുന്നു.